ഹലോ കൂട്ടുകാരെ, വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് എന്താ ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. അതുപോലുള്ള വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് കണ്ടാലും നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വലിയ നീളമുള്ള വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് വഴുതനങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം കത്രിക്ക എന്ന് പറയുമല്ലോ, ഉണ്ട വഴുതനങ്ങ, അതാണെങ്കിലും മതി കേട്ടോ. അത് ദാ ഇതുപോലെ ഇപ്പം നീളം വഴുതനങ്ങ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് ഇതുപോലെ കഷ്ണിച്ചതിന് ശേഷം ഇതൊരു 1 ഇഞ്ച് നീളത്തിൽ കഷ്ണിച്ചതിന് ശേഷം അതിങ്ങനെ ചെറിയ നമ്മൾ അവിയലിനൊക്കെ എടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കാം, പക്ഷേ ഒരുപാട് കുഴഞ്ഞിങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കത്രിക്കയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. കുറച്ച് വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. നമ്മൾ ഈ വഴുതനങ്ങയിൽ എന്തെങ്കിലും ഒരു പുഴു പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല ഇതിനകത്ത് ചെറിയൊരു കവർപ്പ് വരും. അല്ല നമ്മൾ അരിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകും കേട്ടോ. അതിന് അങ്ങനെ ഓവറായിട്ട് കളർ ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചെറിയൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ജീരകം, പിന്നെ നമ്മൾ മുഴുവനായിട്ടുള്ള മല്ലിയില്ലേ, മല്ലിയും എള്ളും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണേ. ഈ ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർ നിങ്ങൾ ആ ജീരകം അതേപടി തന്നെ സ്കിപ്പ് ചെയ്യുക കേട്ടോ, അത് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ. പിന്നെ ഈ കറുത്ത ജീരകത്തിന് പകരം വെളുത്ത ജീരകമാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് 2-3 വെളുത്തുള്ളിയും കൂടി ചേർത്തതിന് ശേഷം മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് തണുത്ത് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണേ. വേറൊരു പാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 3 വറ്റൽമുളകും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഒരു സവാള ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ സവാളയുടെയൊക്കെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. എന്നിട്ട് ഇതിന് പകരം നിങ്ങൾക്ക് സവാളയ്ക്ക് പകരം വേണമെങ്കിൽ ഉള്ളി ചേർക്കാം. ഉള്ളി ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കുമേ. നമ്മൾ ഉള്ളിയിൽ തയ്യാറാക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുതിർത്ത് നമ്മൾ മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെച്ചിരുന്ന അതെടുത്ത് നല്ലപോലെ വെള്ളം വാർന്ന് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഉപ്പിട്ട വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യാനുസരണം നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് നോക്കിയിട്ടാണ് കുറച്ച് നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ലേശം ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടെ വഴറ്റിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണേ.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. നമ്മളിതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ വഴുതനങ്ങയിൽ തന്നെ ചെറുതായിട്ടൊരു ഈർപ്പമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ തന്നെ നമ്മുടെ വഴുതനങ്ങ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാ ഇവിടെ വഴുതനങ്ങയൊക്കെ നല്ലപോലെ വെന്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന എള്ളും ആ മല്ലിയും ജീരകവും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ട് ഒരു പൊടി ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലാണ് എടുത്തതെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കറുത്ത എള്ളിന് പകരം വെളുത്ത എള്ള് ചേർക്കാം. ജീരകം ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ചിലർക്ക് ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമില്ലായിരിക്കും. അതുകൊണ്ട് ജീരകം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ആവി കയറ്റണം. അത്രേ ഉള്ളൂ. നമ്മുടെ വഴുതനങ്ങ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി തൂവിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഒരു എപ്പോഴും കഴിക്കുന്നതിനേക്കാട്ടിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോകൾക്കായി നമ്മുടെ പേജ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.